ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എന്നെ സഹായിക്കാൻ കുറച്ച് കൂട്ടുകാരെൻ്റെ കൂടെയുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇത് നോഹ, ഇത് ഈവ, ഇത് സേറ. ഇവരാണ് ഇന്ന് എന്നെ മാജിക്കിൽ സഹായിക്കാൻ പോകുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നാം പലരെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്, പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങളും. നമ്മളെല്ലാവരും വ്യത്യസ്തരാണെങ്കിലും ക്രിസ്തുവിൽ ഒന്നാണ്. കണ്ടോ, ഇവർ മൂന്ന് പേരും വ്യത്യസ്തരായ മക്കളാണ്. ഇവരിൽ മൂന്ന് പേർക്കും വ്യത്യസ്ത കഴിവുകളാണ്. നമ്മുടെ ശരീരം തന്നെ ഒന്ന് നോക്കിയേ, കണ്ണ് ചെയ്യുന്ന പ്രവൃത്തിയാണോ കൈ ചെയ്യുന്നത്? കൈ ചെയ്യുന്ന പ്രവൃത്തിയാണോ കാല് ചെയ്യുന്നത്? ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായ ദൗത്യമുണ്ട്. നമ്മൾ ക്രിസ്തുവിൽ ഏക ശരീരമാണ്. നമ്മൾ ക്രിസ്തുവിൽ ഏക ശരീരമാകുമ്പോൾ നമ്മളിലുള്ള വ്യത്യസ്തതകൾ ക്രിസ്തുവിൽ ഒന്നായി തീരുകയാണ്. ഇത് ക്രിസ്തുവാണെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ വിശുദ്ധരായി വളരുകയാണ്. നമ്മളെല്ലാവരും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. ഇത് ക്രിസ്തുവാണെങ്കിൽ ക്രിസ്തുവിൽ നമ്മൾ വളരാൻ പോവുകയാണ്. ക്രിസ്തുവിൽ വളരുമ്പോൾ വിശുദ്ധിയിൽ നിന്നും ഓരോരുത്തരും ഓരോരുത്തരും വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് ഇങ്ങനെ വളരുകയാണ്. ഓരോരുത്തരും വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ ക്രിസ്തുവിൽ നിന്നും ഒഴുകുന്ന വലിയൊരു സ്നേഹവും സമാധാനവും സന്തോഷവും ഒക്കെയുണ്ട്. അത് നമ്മളെ വ്യത്യസ്തരാക്കും. ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത് ക്രിസ്തുവിൽ നിന്നുള്ള ആ വളർച്ചയാണ്. കണ്ടോ, ഇവരെ മൂന്ന് പേര് വ്യത്യസ്തരാണ്. ഇവർക്ക് മൂന്ന് പേർക്കും വ്യത്യസ്തമായ കഴിവുകളാണ് ദൈവം നൽകിയിരിക്കുന്നത്. നോഹയ്ക്ക് പാട്ടുപാടാൻ, ഇവയ്ക്ക് ഡാൻസ് കളിക്കാൻ, സേറയ്ക്ക് വരയ്ക്കാനും പ്രസംഗിക്കാനൊക്കെ കഴിവുകൾ. അപ്പോൾ ഈ വ്യത്യസ്തതകളിൽ വളർന്ന് വളർന്ന് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ പക്വതയിലേക്ക് നമ്മൾ വളരുകയാണ്. നോഹയുടെ കഴിവുകൾ ദൈവത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പക്വതയിലേക്ക് വളർന്ന് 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 നോഹ വരുന്നു. അങ്ങനെ നോഹ പക്വതയുള്ള വ്യക്തിയായിട്ട് മാറുകയാണ്. ഈവയുടെ കഴിവുകളെല്ലാം ക്രിസ്തുവിനോട് ചേർത്ത് വെക്കുമ്പോൾ ഈവയും പക്വതയുള്ള വ്യക്തിയായിട്ട് വളർന്ന് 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 ആ കഴിവിൽ വളർച്ച പ്രാപിക്കുകയാണ്. സേറായും ഈശോയോട് ചേർന്ന് ആ കഴിവുകളെല്ലാം വളർത്തുമ്പോൾ സേറായുടെ കഴിവുകൾ സേറായുടെ കഴിവുകളും ഈശോ എടുത്ത് വളർത്തി ആ കഴിവുകളിൽ പക്വത പ്രാപിക്കാൻ അനുവദിക്കുന്നു.
കണ്ടോ, ഇതുപോലെ വ്യത്യസ്തമായ കഴിവുകൾ ഒരുമിച്ച് ചേർന്ന് ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേർന്ന് ഏക ആത്മാവായി ശരീരമായിട്ട് നമ്മൾ മാറുകയാണ്. ക്രിസ്തുവിൽ നമ്മളെല്ലാവരും ഏക ശരീരമായിട്ട് മാറുകയാണ്. നമ്മൾ ഓരോരുത്തരും ഏക ശരീരമായി മാറുമ്പോൾ ക്രിസ്തുവിലൂടെയുള്ള നന്മകളും കഴിവുകളും അനുഗ്രഹങ്ങളും എല്ലാം ഇങ്ങനെ ഒരു ശരീരത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് ചേർത്ത് വെക്കപ്പെടുകയാണ്. റോമ പന്ത്രണ്ട് അഞ്ച് പറയുന്നു, നാം പലരെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്. നാം പലരെങ്കിലും ക്രിസ്തുവിൽ ഏക ശരീരമാണ്, പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങളുമാണ്. ഇതുപോലെ നമുക്ക് ക്രിസ്തുവിൽ ഏക ശരീരമായി ഐക്യത്തോടെ കൂട്ടായ്മയോടെ നമ്മുടെ സഭയെ പടുത്തുയർത്താം. ദൈവത്തിൻ്റെ സ്നേഹവും ഐക്യവും എല്ലാവരിലും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.